Hi, welcome to KISWAH online shopping. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ. ഇപ്പോഴും ഡൗട്ട്സ് ഉള്ളത് നമ്മുടെ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ നോക്കും. ഉള്ളിലാണ് ഷോപ്പ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അതായത് കാണില്ല എന്നല്ല. അപ്പോൾ അത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതേപോലെ തന്നെ ലോങ്ങിൽ നിന്ന് വരുന്നവർക്കൊക്കെ പറയാനായിട്ടുള്ളത്, വീഡിയോ കണ്ടു വരികയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഉണ്ടോ നോക്കിയിട്ട് വരിക. അതല്ലെങ്കിൽ പുതിയ പുതിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമുക്കത് നോക്കാം. ഓക്കെ, റമദാനിനോടനുബന്ധിച്ച് അതുപോലെ പെരുന്നാളിലേക്ക് ഇങ്ങനെ പോവുകയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ നമുക്ക് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, റോസ് പിങ്ക് ആണ് കളർ വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് നിങ്ങൾക്ക് അറിയാലോ, ഫുള്ളായിട്ട് നമുക്ക് കട്ട് ബീഡ് വർക്ക്, അതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്കിതിൽ ആ ഒരു മിറർ വർക്കൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്നുണ്ട്. അതേപോലെ സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു വർക്കാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിലിങ്ങനെ സംഭവം സിമ്പിളായിട്ട് ഇതൊരു ഗ്ലാസ് ടൈപ്പ് നമുക്ക് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഡൗൺ സൈഡ് അങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സംഭവം നോക്കിയാൽ നല്ല വൃത്തിയില്ലേ കാണാനായിട്ട്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റിൻ്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഈ ഡ്രസ്സിൻ്റെ ആ ഒരു ലുക്ക് ഫുൾ ഓവർവ്യൂ വരുന്നത് ഇങ്ങനെയാട്ടോ. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ആ ഒരു ഓവറോൾ ആയിട്ട് കാണുന്നില്ലേ. ഓക്കെ, ഇതിൻ്റെ ലെങ്ത് 47-48 ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്മൂത്തുള്ള, അതുപോലെ നമ്മുടെ ശരീരത്തിൽ റഫ് ആവാത്ത രീതിയിലുള്ള ക്രഞ്ചി മെറ്റീരിയൽ, പ്രീമിയം ക്വാളിറ്റി ആണ്. ജസ്റ്റ് 1595 പ്രൈസ് വരുന്നുള്ളൂ. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്ക് ഇത് വന്നിട്ടുണ്ട്. Then second colour നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. എല്ലാ കളറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കണ്ടോ, നല്ല ഒരു വെറൈറ്റി ഒരു കളറാണ്. പിന്നെ ഒരു മെറ്റീരിയൽ ബേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മെറ്റീരിയലാണ്. ഓക്കെ, അതേപോലെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ. അതായത് ഒരു 47 48 എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി 46 വരുന്നിടത്ത് ചെയ്യുമ്പോൾ തന്നെ ഷോളും പാൻറ്റും ഒക്കെ നമ്മൾ ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിലെ തേർഡ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. പെരുന്നാളിൽ നമുക്ക് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ് വിത്ത് നമുക്ക് കല്യാണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അതിലേക്കും നമുക്ക് ഒരു വേറെ ലെവലിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ മിനിമം നമ്മൾ റേറ്റ് ഇടേണ്ടത് ഒരു 1795 ഒക്കെയാണ്. നമ്മൾ ഓവറോൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് നമുക്കിങ്ങനെയാണ്, ജസ്റ്റ് 1595 പ്രൈസ്. ആൻഡ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ലാവൻഡർ കളർ, അതിൻ്റെ ഓവറോൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഒരു premium quality product, just 159. Pure Roman satin, ആ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ. അതേപോലെ തന്നെ റോമൻ സിൽക്ക് എന്നുള്ള ആ മെറ്റീരിയൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പെരുന്നാളിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. ഇതിന്റെ ഫുൾ ആ ഒരു ക്ലോസ് അപ്പ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതിൽ മിറർ വർക്ക്, ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് അവൈലബിൾ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. 45-46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. സൈഡ് ഓപ്പൺ ആയിട്ട് വരുന്നത് ഫുൾ ആയിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഇതിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ ഷോൾ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു ഷോളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ ഫുൾ സൈഡ് നമുക്ക് സ്കാലപ്പായിട്ട് വരുന്നത് ത്രെഡ്, അതേപോലെ തന്നെ ആ ഒരു സീക്വൻസ് ഒരു സെറ്റപ്പാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. ബോത്ത് സൈഡ് നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൽ ബുട്ട വർക്ക് പോലെ ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തേക്കുള്ള ഒരു പാൻറ്റാണ്. ഫുൾ ക്വാളിറ്റി ലൈനിങ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 1695 ആണ്. ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. 2000 അബോ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 1695 പ്രൈസിൽ തരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സുവർണ അവസരം നിങ്ങൾ മിസ് ചെയ്യേണ്ട. 4-5 ഷെയ്ഡ് ഉണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്കാണ് നമുക്ക് വരിക. അതേപോലെ തന്നെ ഫുൾ മിറർ വർക്കും വരും. ബ്യൂട്ടിഫുൾ ഐറ്റം. ഇതൊക്കെയാണ് കളർ കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. റാണി പിങ്ക് എപ്പോൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞാലും ഒരുപാട് എൻക്വയറി വരുന്ന ഷെയ്ഡാണ് റാണി പിങ്ക്. അതേപോലെ തന്നെ ആർക്കും നല്ല ഒരു മുഖത്തിന് നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഒരു ഷെയ്ഡാണ് ഇത്. നല്ല പ്യുവർ റാണി പിങ്ക്, ഒരു മജന്തൊക്കെ പോലെ നല്ല രസമുള്ള ഒരു ഷെയ്ഡ്. ഓക്കെ, ഒരു അടിപൊളിയല്ലോ കേട്ടോ. ആ ഒരു സ്മൂത്ത് ഉണ്ടല്ലോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. എങ്ങനെ? വാട്സപ്പ് നമ്പർ ഇതാണ്. പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക, വീട്ടിലേക്ക് പ്രൊഡക്റ്റ് എത്തും. നിങ്ങൾക്കും ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഫീൽ ചെയ്യുന്ന ആ ഒരു സുഖം നിങ്ങൾക്കും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിതിലെ തേർഡ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. Next one, oh beautiful shade കേട്ടോ. അതായത് റമദാൻ്റെ തൊട്ട് മുമ്പൊക്കെ മാരീഡ് ആയിട്ടുണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ റമദാനിൽ കുറച്ചൊന്ന് ലോക്കായിട്ടുണ്ടാവും. അവർക്കൊക്കെ ഇത് പെരുന്നാളിന് ശേഷം നിങ്ങളുടെ ആ ഒരു പ്രീവിയസ് ആയിട്ടുള്ള ആ ഒരു മനോഹാരിത നിങ്ങൾക്ക് ഇതിലൂടെ തിരിച്ചെടുക്കാം. ആ ഒരു ലെവലിൽ കളറാണത്. ആ ഒരു അറിയാലോ നിങ്ങൾക്ക് പട്ടുസാരിയുടെ ആ ഒരു മൊഞ്ചുള്ള കളറ്. അതിൻ്റെ ഷോളും പാൻറ്റും നോക്കിയാൽ വേറെ തന്നെ മനോഹരം. വാവ്, അടിപൊളി ഷോളാട്ടോ. അതിനൊരു ക്ലോസ് റിവ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തു മോനെ, എന്താ രസം. ആയി വാ കണ്ടാ. ഇപ്പം ജസ്റ്റ് 1695 പ്രൈസിലാണ് കേട്ടോ ഇത്രയും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തരുന്നത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ കണ്ടാ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റാണ്, അതൊന്നും മിസ് ചെയ്യണ്ട. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഇത്ര ചെറിയ പ്രൈസിൽ വരുന്നത്. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് അടിപൊളി ഗ്രീൻ ആട്ടോ. എന്താ ഗ്രീൻ? ഓ, ഇതിൽ ഫുള്ളായിട്ട് നമുക്കറിയാലോ, ഇനി എന്തിനാ പറഞ്ഞു തരണല്ലേ. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ, അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ആട്ടോ. അപ്പൊ ഇതിലെ പാൻറ്റും ഷോളും നിങ്ങൾക്ക് കാണല്ലേ, കണ്ടോളൂ. അടിപൊളി സാധനം, സെയിം മെറ്റീരിയൽ തന്നെ, അടിപൊളി ഷോൾ. നമുക്ക് എടുത്തന്റെ മനോഹരമാക്കി ചില സൂപ്പറാക്കി ചില.
അടിയിലൊക്കെ വർക്കുണ്ട്.
റമദാൻ സ്പെഷ്യൽ ഇട്ടാ, അതായത് ഈദ് സ്പെഷ്യൽ. മൂന്ന് സൂപ്പർ ഐറ്റം വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് ചൈന കൊറിയ ഐറ്റംസ് കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ 47 ഇഞ്ച് ലെങ്ത് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 1095. ഇത് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സംഭവമാണ് കേട്ടോ. ഇതിലെ കളറുകൾ നോക്കി നിങ്ങൾ, വാവ്, അടിപൊളി ഗ്രീന്. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ലൊരു പിങ്ക് കളർ കണ്ടാ.
ബനിയൻ ടൈപ്പിൽ തന്നെ അല്ലേ?
ആ, ഇത് ബനിയൻ സ്റ്റഫിലാണ് വരുന്നത്. ഇതിന്റെ താഴത്തെ ക്ലോത്ത് അറിയാം എന്താണ്? ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറൊന്നും ഇളകി പോകില്ല. അപ്പോൾ അത് നമുക്ക് ഒരുപാട് വർഷം യൂസ് ചെയ്യാം.
ഫ്രണ്ടേജ് ബനിയൻ ടൈപ്പിലും ഫുൾ ഗൗണും.
അതെ, ഫുൾ ഗൗണും.
കൈയിന്റെ കൂടെ ഇങ്ങനെ ഇതുണ്ട്.
ഒരു 47 ഇഞ്ച് ലെങ്ത് ആണ് വരിക. ഇതിന്റെ സ്ലീവിലും നമുക്ക് ആ മെറ്റീരിയൽ, അതെ, കയ്യിലും നമുക്ക് ഈ ഒരു സംഭവം.
ഓക്കെ. അപ്പോൾ നല്ലൊരു മോഡസ്റ്റ് വെയർ ഐറ്റം തന്നെയാണ്. ഫ്രണ്ടേജ് ബനിയൻ ടൈപ്പിലും പിന്നെ അടിയിലേക്ക് മോഡസ്റ്റ് വെയറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ്, അതും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ.
ആയിവാ,
ഓക്കെ.
ഫുൾ ലെങ്ത് ഗൗൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നമുക്കിങ്ങനെ നോക്കുമ്പോൾ അല്ലേ കറക്റ്റ് ഡാർക്ക് ഷെയ്ഡ് അല്ലേ? ഇത് നേവി ബ്ലൂ ഷെയ്ഡാണ്, നമുക്ക് നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. എൻ്റെ കയ്യിലുള്ളത് തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡും പ്രിന്റും കൂടിയിട്ടാണ്. മെഷർമെന്റ് വരുന്നത് 55 ഇഞ്ച് ലെങ്ത് ആണ്. XXL 3XL size ആണ്. നമ്മുടെ ചുന്നിയുടെ പ്രൊഡക്റ്റ് കണ്ടിട്ടില്ലേ, അതേപോലെ ഒരു സംഭവം നമ്മൾ അടിച്ചിട്ടുള്ളതാണ്. ചൂട് കാലത്ത് യൂസ് ചെയ്യാനായിട്ട് ഒരു ഇന്ത്യൻ പ്രോഡക്റ്റ് ആണ്. ക്ലോത്ത് വരുന്നത് കോട്ടൺ വിത്ത് റയോൺ, അതും ഇമ്പോർട്ടഡിൽ പെടുന്ന ആ ഒരു റിങ്കിൾ റയോൺ കണ്ടിട്ടില്ല, ആ ജാതി സാധനം കേട്ടോ. ഇതിന്റെ കണ്ടോ സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് ആണ്. എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ വരുന്നത് സ്ലീവ് എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ സ്ലീവ് ഒക്കെ ഞാൻ ഫുള്ളായിട്ട് ഇതേ കാണിച്ചു തരാം. ഫുൾ ലെങ്ത് സ്ലീവാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു പർദ്ദ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ
അബായ ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരു മോഡസ്റ്റ് വെയർ തിരഞ്ഞെടുക്കാൻ ഇതൊരു നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ആ പിന്നെന്താ, നമ്മുടെ ചുന്നി, അതെ അതെ, നമ്മുടെ ചുന്നി പ്രോഡക്റ്റ് കണ്ടിട്ടില്ലേ, അതേ ഫുൾ ലെങ്ത് നമ്മളെ ഗൗണ് 1200-ന് ഫ്രീ ഷിപ്പിംഗ് കൊടുത്തുക.
അതെ,
അതിൻ്റെ തന്നെ നല്ല അടിപൊളി സംഭവം.
രസമുണ്ട്.
അത് മാത്രമല്ല ഇതിൽ നമുക്ക് ഫീഡിങ് പർപ്പസും നമുക്കുണ്ട്. ചിലർ നമ്മൾ ദുബായിലൊക്കെ പോകുമ്പോൾ ചിലർ കണ്ടിട്ടില്ലേ, അടിയിൽ പാൻറ് യൂസ് ചെയ്തിട്ട് ഷർട്ട് ഇട്ടിട്ട് ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
എല്ലാത്തിനും ഉണ്ടല്ലേ? ഓക്കെ.
അപ്പൊ നിങ്ങളെ കയ്യിലുള്ള രണ്ടും സെയിം ആണ്. എൻ്റെ കയ്യിലുള്ള ഇതിലൊരു കളർ കൂടി ഉണ്ട് കണ്ടോ, ഇതാണ് വരുന്നത് കേട്ടോ. 55 ഇഞ്ച് ലെങ്ത് ആണ്, ഫുൾ ലെങ്ത് ഗൗൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാം. ചൂടെടുക്കില്ല, കാരണം നല്ല ചൂടല്ല പുറത്ത്, അതിനു വേണ്ടി സെറ്റ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പൊ ഇതൊക്കെ ടോട്ടലി ഇങ്ങനെ.
ഫുൾ ഗൗണിൽ പർദ്ദ അബായൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരു മോഡസ്റ്റ് വെയറിലേക്ക് അതും ഫുൾ സ്ലീവിൽ ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസ്.
അത് മാത്രല്ല എൻ്റെ നസീബെ, വെറും 995 ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
അതെ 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 അതെ.
ഫുള്ള് ലൈനിങ്ങും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ അത്ര റേറ്റ് വരുന്നില്ല.
1000 below.
Soft ഡെനീമാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കൊരു മീഡിയം ലാർജ് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. വളരെ കോട്ടൺ ഡെനിം മിക്സ്, അതാണ് ഈ സംഭവം കേട്ടോ. നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്കിതിലിങ്ങനെ പോക്കറ്റ്സ് ഉണ്ട്. ഇതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് വെറും 855 ഉള്ളൂ. 855 രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അതിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെൽറ്റ് ഉണ്ട്. ബെൽറ്റ് അവിടെ ഇടുന്നുള്ളതല്ല, ലൂപ്പുണ്ട് ഇതിൽ. ഒന്ന് ഇത് കണ്ടോ, ഫ്രണ്ടിൽ ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്, അതേപോലെ തന്നെ ഇതിലും നമുക്ക് ലൂപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതേപോലെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിൽ ഐസ് ബ്ലൂ ഷെയ്ഡാണ്, ഇതിൽ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. എല്ലാത്തിലും ബെൽറ്റ് വരുന്നുണ്ട്. നമുക്ക് 40 ഇഞ്ച് ലെങ്ത്, അപ്പോൾ മീഡിയം ലാർജ് സൈസിൽ നോക്കിയാൽ പോക്കറ്റ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്കിതിൽ ഓപ്പൺ ആണോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഓക്കെ, ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആട്ടോ. Up to down full buttons open ആണ്.
അതെ
അപ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. ജസ്റ്റ് 855 രൂപയുള്ളൂ അല്ലേ ജാസിയ?
അതെ അതെ, രസമുണ്ട്, അടിപൊളി രസമുണ്ട്, രസമുണ്ട്.
എങ്ങനെയുണ്ട് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ? ലൈറ്റ് വെയിറ്റ് അല്ല മെറ്റീരിയൽ, നല്ല സുഖമല്ല മെറ്റീരിയൽ.
അതെ അതെ അതെ.
അതേപോലെ ഇതിലിങ്ങനെ ഒരു ഫ്രില്ല് പോലെ ടീനേജ് ഒക്കെ ഇട്ട പൊളിക്കൂലേ?
അടിപൊളി.
അടിപൊളി, Nice. നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഇതിന്റെ താഴെ നല്ല ഫ്ലെയർ ആണ്. ജാസിമോൻ ആ ഫ്ലെയർ ഒന്ന് കാണിച്ചു തരുമോ? താഴെ ഒന്ന് അതിൽ വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് ആയുവ കണ്ടാ കണ്ടാ അടിപൊളിയായിട്ട് കേട്ടോ. 55 ഇഞ്ച് ലെങ്ത് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അതിന്റെ സ്ലീവൊക്കെ നോക്കിയാൽ അതിന്റെ എൻഡിൽ നമുക്ക് ആ ഒരു സംഭവമൊക്കെ വരുന്നുണ്ട്. എന്ത് നമ്മുടെ ഇലാസ്റ്റിക് ടൈപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫുൾ ബട്ടൺസ് ആണ്. നല്ല ഗ്ലോസി അല്ലേ മോനെ മെറ്റീരിയൽ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ സിൽക്ക് ഡെനീമാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഫ്രണ്ട് സൈഡിൽ മാത്രം നമുക്ക് ആ ഫ്രില്ല് പോലെ സൈഡിൽ ഇങ്ങനെ വരുന്നത് നല്ല രസമാട്ടോ അത് കാണാൻ. പിന്നെ പുറകുവശത്തിൽ അതിന്റെ പുറകുവശം വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നുമില്ല. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതാണ് ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. വളരെ പ്യുവറായിട്ട് ആ ഒരു കറക്റ്റ് കളർ തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, എന്ത് രസമുണ്ട് നോക്കി മെറ്റീരിയൽ. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഡാർക്ക് ബ്ലാക്ക്, ബ്യൂട്ടിഫുൾ ഷെയ്ഡ് കേട്ടോ.
ഇതൊരു ഗ്ലോസി ടൈപ്പാണ്.
ഗ്ലോസി എല്ലാം ഗ്ലോസിയാണ്. പക്ഷെ നമുക്ക് അതിലെ ഗ്രേഡിയൻറ്റ് വന്ന കാരണം നമുക്ക് എടുത്ത് കാണിക്കുന്നത് കണ്ടോ, ഒരു കണ്ടോ ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് 1095 ആണ് കേട്ടോ. പക്കാ ഫ്ലെക്സിബിൾ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് അതിൽ ബട്ടൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നല്ല മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് പറയുന്നത് നല്ല സാറ്റിനാണ്, പ്യുവർ സാറ്റിൻ മെറ്റീരിയൽ ആണ്. 32 ഇഞ്ച് ലെങ്ത് അവൈലബിൾ ആണ്. 1095 LXL XXL അങ്ങനെ 3 ഷെയ്ഡിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 3 സൈസസിൽ അവൈലബിൾ ആണ്. XL, XXL, 3XL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കഫ്താനി പോലെ നമുക്ക് ഒരു 5 സ്ലീവ് സെറ്റപ്പ് ആണ് ഇത് അവൈലബിൾ ആവാട്ടോ. പാൻറ്റും നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാൻറ്റാണ്. നമുക്ക് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, പ്യൂർ ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് സെൻറ്ററിലെ ബട്ടൺസ് വരുന്നതാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 1095 എന്ന ഫ്ലെക്സിബിൾ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
പാൻറ് വരുന്നതും ഡാർക്ക് ബ്ലാക്കിൽ തന്നെയാണ് അതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കുറച്ചും കൂടി ഡാർക്ക് ആണോ, വളരെ ഡാർക്ക് ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിലാണത്. നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ പാൻറ് ഒന്ന് നോക്കിയാൽ സെയിം ഷെയ്ഡ്, സെയിം മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ ആട്ടോ അതൊക്കെ. ഓക്കെ, ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസമല്ലേ, നല്ലൊരു ഡാർക്ക് റെഡിഷ് മെറൂൺ ആണ് അവൈലബിൾ ആയിട്ട്. ഇതിലെ പാൻറ് നോക്കിയാൽ കണ്ടോ, വളരെ ലൂസ് ആയിട്ടുള്ള നല്ലൊരു പാൻറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ സൈനപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സഹകരണം സപ്പോർട്ട് ഇനിയും വേണം ഇൻഷാല്ലാ.